മയ്യിൽ പുതിയതെരു റൂട്ടിൽ നാറാത്ത് മേഖലയിൽ അപകടങ്ങൾ നിത്യസംഭവം. വാഹനങ്ങളുടെ അമിതവേഗവും മത്സരോട്ടവുമാണ് അപകടങ്ങൾക്ക് കാരണം. അധികൃതർ മതിയായ സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പതിനൊന്ന് വർഷം മുൻപ് മെക്കാഡം ടാറിംഗ് നടത്തിയ മയ്യിൽ പുതിയതെരു പ്രധാന റോഡിൽ ഉൾപ്പെട്ട നാറാത്ത് മുതൽ കാട്ടാമ്പള്ളി പാലം വരെയുള്ള ഭാഗങ്ങളിലാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നത്. കഴിഞ്ഞ ദിവസം ആലിൻകീഴിൽ വെച്ച് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്നു പേർക്ക് പരിക്കേറ്റു. നിയന്ത്രണം വിട്ട ജീപ്പ് മരത്തിലിടിച്ചുവെങ്കിലും ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാൽനടയാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. ഇതിനിടയിൽ വാഹനങ്ങളുടെ മത്സരോട്ടവും നിത്യസംഭവമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ ഒട്ടേറെ വാഹനാപകടങ്ങളാണ് നടന്നത്. എട്ടോളം പേർക്ക് ജീവൻ നഷ്ടമായി. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും റോഡിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാത്തതുമാണ് അപകടങ്ങൾക്ക് കാരണമായി തീരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മുടെ കാട്ടാമ്പള്ളി പാലം മുതൽ നാറാത്ത് ടൗൺ വരെയുള്ള ആ മേഖലയിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ടൂ വീലർ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ വഴിയാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് ആ മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും ആ റോഡിൻ്റെ ഘടന എന്നുള്ളത് വലിയ പ്രശ്നമാണ്. വളഞ്ഞു പുളഞ്ഞിട്ടുള്ള റോഡാണ്. വലിയ ഹെവി വാഹനങ്ങൾ, ഇപ്പം ബസ്സുകളൊക്കെ വലിയ മത്സരങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മത്സരത്തിൽ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ചെറുകിട ഈ ടൂ വീലർ യാത്രക്കാരാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെ നടന്നു പോകുന്ന യാത്രക്കാർ.
ഉയരത്തിൽ കെട്ടി നിർമ്മിച്ച റോഡിന്റെ ഇരുഭാഗങ്ങളിലും രണ്ട് കിലോമീറ്ററിലേറെ ദൂരത്തിൽ താഴ്ചയിൽ ചതുപ്പ് നിലമാണ്. ഈ ഭാഗങ്ങളിൽ അപകട സൂചനാ ബോർഡുകൾ പേരിന് പോലുമില്ല. മയ്യിൽ പോലീസ് സ്ഥാപിച്ച ക്യാമറകൾ ഉണ്ടായിട്ടും അപകടങ്ങൾക്ക് കുറവൊന്നുമില്ല. റിഫ്ലക്ടർ അടക്കമുള്ള സംരക്ഷണ ഭിത്തി സ്ഥാപിച്ച് അപകടങ്ങൾ തടയണമെന്ന ആവശ്യകതയ്ക്ക് വർഷങ്ങളുടെ പഴക്കവുമുണ്ട്. നേർമുന്നിൽ കണ്ണെത്താ ദൂരം നീളത്തിലുള്ള റോഡായതിനാൽ ഇരുഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ അമിത വേഗത്തിലാണ് ഇതുവഴി കടന്നുപോകുന്നത്. അപകടങ്ങൾ പതിവായി തുടരുന്ന സാഹചര്യത്തിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരും പറയുന്നത്. News bureau, Irikkur.